ഹായ്, ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നാടൻ ചക്ക വേവിച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് നോക്കിയാലോ. ഇതിനായിട്ട് കുറച്ച് ചക്ക അരിഞ്ഞതിലേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പില, ഒന്നര ഗ്ലാസ് വെള്ളം വെള്ളം ചക്ക വേവാൻ ആവശ്യത്തിന് ഓരോരുത്തരുടെയും ആവശ്യാനുസരണം ചേർക്കാം കേട്ടോ. ഞാനിവിടെ ഒന്നര ഗ്ലാസ് വെള്ളമാണ് ചേർക്കുന്നത്. ഇനി ഫ്ലെയിം ഓൺ ചെയ്ത് നമ്മുടെ ചക്ക അടുപ്പിൽ വേവാനായിട്ട് വെക്കുക. ഇതിലേക്ക് ഒരു ഒരു സ്പൂണ് ഉപ്പും ചേർത്ത് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതിന് വേണ്ട അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഒരു രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, രണ്ട് മൂന്ന് ചെറിയുള്ളി, ഒരു കൈപ്പിടി നിറയെ തേങ്ങ, ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി, കുറച്ച് ജീരകപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി ഒന്ന് ഒതുക്കിയെടുക്കുക. ഇനി ചക്കയുടെ മൂടി തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച അരപ്പിട്ടിട്ട് ഒന്ന് മൂടി വെക്കുക. ഇങ്ങനെ ചെയ്യുന്നത് നമ്മുടെ അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടാനായിട്ടാണ്. അപ്പോൾ ഇത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. അടപ്പ് തുറന്ന് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മീതെ തൂവി നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുക.